Ishi collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി പൂങ്കാവ് എന്ന സ്ഥലത്താണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇന്ന് നമുക്ക് ഓഫർ സെയിൽ വീഡിയോ ആണ് ഉള്ളത്. അപ്പോൾ വീഡിയോയ്ക്ക് മുൻപായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ച ശേഷം മാത്രമേ നമുക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യാവൂ. നമുക്ക് 2:15 മുതൽ 2:45 വരെയാണ് ഇന്ന് ഓഫർ റേറ്റുള്ള മെറ്റീരിയൽസ് ലഭിക്കുന്നത്. അപ്പം വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച ശേഷം മാത്രമാണ് നമുക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കേണ്ടത്. ഒരു മെറ്റീരിയൽ കണ്ടാൽ ഉടൻ തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിലേക്ക് അയക്കരുത്. 2:15-നും 2:45-നും ഇടയിൽ വന്നിട്ടുള്ള മെസ്സേജുകൾ ഓരോ നമ്പറും നമ്മൾ ഓരോ കാറ്റഗറി ആക്കിയിട്ടാണ് റിപ്ലൈ തരുന്നത്. ഇതിനിടയിൽ കോൾ ചെയ്യുകയോ മിസ് കോൾ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ഹാങ് ആകുകയും റിപ്ലൈ കിട്ടാൻ ഡിലേ വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ 2:45 വരെ നമ്മുടെ ഫോണിലേക്ക് കോൾ ചെയ്യാൻ പാടുള്ളതല്ല. ഒരു നമ്പറിൽ മാത്രമാണ് മെസ്സേജ് ചെയ്യേണ്ടത്. ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്ത് റിപ്ലൈ കിട്ടിയില്ല എന്ന് കരുതി അടുത്ത നമ്പറിലേക്ക് മെസ്സേജ് അയക്കുന്നവരുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു നമ്പറിൽ മാത്രമാണ് മെസ്സേജ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഓഫർ റേറ്റ് വരുന്ന മെറ്റീരിയൽ കാണാം. ജൂൺ 1-ാം തീയതി നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കി മിനിമം 30 വ്യൂസുള്ള സ്ക്രീൻഷോട്ട് അയക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ വിജയിയാകുന്ന ആൾക്ക് നമ്മളൊരു ഗോൾഡ് റിംഗ് ആയിരിക്കും ഗിഫ്റ്റായിട്ട് നൽകുന്നത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ വാട്സപ്പ് ചാനലിൽ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ടാണെങ്കിൽ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുക. ഇത് BSY മെറ്റീരിയലാണ്. 56 58 ഇഞ്ച് വിഡ്ത്ത് വരുന്ന മെറ്റീരിയലാണ്. BSY material നമ്മൾ കൊടുക്കുന്നത് 95 രൂപയ്ക്കായിരുന്നു. നമ്മളിന്ന് ഓഫർ റേറ്റിൽ ഈ ഒരു മെറ്റീരിയൽസ് കൊടുക്കുന്നത് 65 രൂപയ്ക്കാണ്. മെറ്റീരിയൽസ് എല്ലാം തന്നെ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇതിപ്പം നമ്മൾ നേരെ പകുതി റേറ്റിലാണ് മിക്ക മെറ്റീരിയൽസും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഫ്രീ ഷിപ്പിംഗ് ഇല്ല. വെയിറ്റ് അനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് പേ ചെയ്യേണ്ടതാണ്. ഇതിന് 3 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ആദ്യത്തെ കളർ വന്നിട്ട് ഡാർക്ക് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ റാണി പിങ്കും വൈറ്റും ആണ് ഇതിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് കളർ പ്രിൻറ്റും വരുന്നുണ്ട്. മെറ്റീരിയൽ ട്രാൻസ്പെറൻ്റ് അല്ല, അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല. അതുകൊണ്ട് തന്നെ ഇതിന് ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. സൈഡ് ഓപ്പൺ കുർത്തിക്ക് ലൈനിങ് വേണമെന്നുള്ളവർക്ക് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. രണ്ടാമത്തെ കളർ വന്നിട്ട് ഡാർക്ക് മെറൂൺ ആണ് വന്നിട്ടുള്ളത്. അതിൽ ബ്ലൂ കളറാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. വൈറ്റ് കളർ പ്രിൻറ്റും ബ്ലാക്കും അതിൽ പ്രിൻറ്റ് വന്നിട്ടുണ്ട്.
ഇനി നമുക്കിതിൻ്റെ തന്നെ അടുത്ത കളർ കാണാം. അടുത്തത് കളർ വന്നിട്ട് പ്യുവർ ബ്ലാക്ക് ആണ്. അതിൽ റെഡ് കളറും വൈറ്റ് കളറും ബ്ലാക്ക് കളറും തന്നെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഈ BSYയുടെ ഈ ഡിസൈൻ നമുക്ക് 3 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 95 രൂപയായിരുന്നു റേറ്റ്. ഇപ്പോഴത്തെ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് 65 രൂപയാണ്. ഇനി നമുക്ക് ക്രേപ്പ് മെറ്റീരിയൽസ് കാണാം. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. 38-40 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. 49 രൂപയായിരുന്നു നമ്മൾ അമേരിക്കൻ ക്രേപ്പിൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന റേറ്റ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 35 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ഇല്ല. എല്ലാ മെറ്റീരിയൽസും നമ്മൾ ഇന്ന് ഒരു ദിവസം ഫ്രീ ഷിപ്പിംഗ് ഇല്ല. അതായത് പകുതി റേറ്റിലാണ് മിക്ക മെറ്റീരിയൽസും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെയിറ്റ് അനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് പേ ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. അടുത്തത് കളർ വന്നിട്ട് ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ്. അതിൽ വൈറ്റ് കളർ സ്റ്റാറിൻ്റെ ചെറുതും വലുതുമായ സ്റ്റാറിൻ്റെ ഡിസൈൻസാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ്റെ 3 കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് നേരത്തെ പറഞ്ഞിരുന്നു, 35 രൂപയാണ് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത്. 2.45 വരെ മാത്രമാണ് ഓഫർ റേറ്റ് ഉള്ളത്. നേരത്തെ പറഞ്ഞിരുന്നു 2.15-നും 2.45-നും ഇടയിൽ വന്നിട്ടുള്ള മെസ്സേജിനാണ് ഈ ഒരു ഓഫർ ഉള്ളത്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ തന്നെ അടുത്ത കളർ കാണാം. ലാസ്റ്റ് കളർ വരുന്നത് പീച്ച് ഷെയ്ഡാണ് വരുന്നത്. വളരെ കുറച്ച് ഡിസൈൻസ് മാത്രമാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ 2.45 വരെ മെസ്സേജ് അയക്കുന്നവർക്ക് അവൈലബിൾ ആയിട്ടുള്ള മറ്റ് കളക്ഷൻസ് നമ്മൾ ആ ഫോട്ടോസ് അയച്ചു തരും. ഇപ്പോൾ ഫോട്ടോയും കൂടെ നോക്കിയിട്ട് മെറ്റീരിയൽസ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓരോ മെറ്റീരിയൽസിൻ്റെയും സ്ക്രീൻഷോട്ട് അയക്കുന്നതോടൊപ്പം എത്ര മീറ്റർ ആണ് വേണ്ടതെന്ന് കൃത്യമായിട്ട് അയച്ചിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്കത് പെട്ടെന്ന് തന്നെ റിപ്ലൈ തരാൻ പറ്റുകയുള്ളൂ. മെറ്റീരിയൽസ് അവൈലബിൾ ആണ്, എത്ര മീറ്റർ ആണെന്ന് ചോദിച്ച് പിന്നീട് അതിന് റിപ്ലൈ തന്ന് വരുമ്പോഴേക്കും മെറ്റീരിയൽസ് സോൾഡ് ഔട്ട് ആകും. അതുകൊണ്ട് തന്നെ എത്ര മീറ്റർ ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ആണോ ഓൺലൈൻ പേയ്മെൻറ്റ് ആണോ എന്ന് കൃത്യമായിട്ട് അയച്ചിട്ടുണ്ടായിരിക്കണം. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. അമേരിക്കൻ ക്രേപ്പിൻ്റെ അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൽ കളർ വന്നിട്ടുള്ളത് red colour, grey colour, chikoo colour, ബ്ലാക്കും ഒക്കെയാണ് ഇതിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഈ ഫ്ലവറിൻ്റെ കളറ് റെഡ് കളറോ അല്ലെങ്കിൽ ഗോൾഡൻ കളറോ പ്ലെയിൻ മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് മെറ്റീരിയൽസ് ഉൾപ്പെടുത്താനുള്ളത് കൊണ്ടാണ് ഇതിനോടൊപ്പം പ്ലെയിനും കൂടെ ഉൾപ്പെടുത്താതിരുന്നത്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് ഗ്രീൻ കളറും ക്രീം കളറും അതുപോലെ തന്നെ ഗോൾഡന് ബ്ലാക്കും ഒക്കെയാണ് ഇതിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. എല്ലാത്തിനും മാച്ചിങ് ബോട്ടം മെറ്റീരിയലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമുക്ക് ഈ ഡിസൈൻ്റെ തന്നെ അടുത്ത കളർ കാണാം. ഓഫർ റേറ്റിൽ കിട്ടുന്ന മെറ്റീരിയൽസിൻ്റെ എല്ലാം തന്നെ ഫോട്ടോസ് നമ്മൾ അയച്ചു തരും. ആ ഒരു മെറ്റീരിയൽസ് മാത്രമായിരിക്കും ഓഫർ റേറ്റിൽ കിട്ടുന്നത്. 2.75 വരെ മാത്രമാണ് ഓഫർ ഉള്ളത്. നമ്മൾ എടുത്തെടുത്ത് പറയുന്നത് വീണ്ടും വീണ്ടും മെസ്സേജ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു റേറ്റിൽ ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ 2:15-നും 2:45-നും ഇടയിൽ മാത്രം മെസ്സേജ് ചെയ്യുക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച ശേഷം മെസ്സേജ് ചെയ്യുക. വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും നമ്മുടെ അടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് സംശയങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കസ്റ്റമേഴ്സിന് റിപ്ലൈ കിട്ടാൻ ഡിലേ വരും. അതുകൊണ്ട് തന്നെ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ അടുത്ത കളർ കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സെയിം പ്രിൻറ്റ് തന്നെയാണ്. ഗോൾഡൻ കളറും ബ്ലാക്കും ഗ്രേ കളറും ഒക്കെയാണ് ഇതിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം.
ഇത് ക്വാളിറ്റി കൂടിയ അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. ഇത് നമ്മൾ 65 രൂപയ്ക്കായിരുന്നു സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ വന്നിട്ട് 49 രൂപയാണ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ഇല്ല, വെയിറ്റ് അനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് പേ ചെയ്യേണ്ടതാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്ന മെറ്റീരിയൽസ് ആണ്. അപ്പോൾ നമ്മൾ സെറ്റായിട്ട് മാത്രമേ കൊടുക്കുകയുള്ളൂ, ഒരു മെറ്റീരിയൽസ് മാത്രമായിട്ട് കട്ട് ചെയ്ത് തരത്തില്ല. ഇതാണ് ബോട്ടം മെറ്റീരിയൽ വരുന്നത്. ബോട്ടം പീസ് മാത്രമായിട്ട് വേണമെങ്കിൽ ഈ ഒരു ഡിസൈൻ നമ്മൾ കട്ട് ചെയ്ത് തരും. ഇതിൻ്റെ ടോപ്പ് പീസ് മാത്രമായിട്ട് കിട്ടത്തില്ല. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഓരോ മെറ്റീരിയലിൻ്റെയും ഓഫർ റേറ്റും നമ്മൾ വീഡിയോയുടെ സ്ക്രീനിൽ തന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു മെറ്റീരിയൽസ് വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി അല്പം കൂടെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. അതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. സെറ്റായിട്ട് മാത്രമേ കിട്ടുള്ളൂ. ബോട്ടം പീസ് മാത്രമായിട്ടാണെങ്കിൽ അങ്ങനെ കട്ട് ചെയ്ത് തരും, ടോപ്പ് മാത്രമായിട്ട് കിട്ടത്തില്ല. അടുത്തത് കളർ വന്നിട്ട് മസ്റ്റാർഡ് യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. അതിൽ ബ്ലാക്ക് കളറും വൈറ്റുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയലിൽ മസ്റ്റാർഡ് യെല്ലോയിൽ വൈറ്റ് കളറാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെയും മറ്റ് കളറുകൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെയാണ്. ഇതും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് കൊടുക്കുന്ന മെറ്റീരിയലാണ്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് ബോട്ടം മെറ്റീരിയൽ വരുന്നത് രണ്ട് ഡിസൈനുകൾ വരുന്നുണ്ട്. ആദ്യത്തെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ വേണ്ട മെറ്റീരിയൽസിൻ്റെ ക്ലിയർ ആയിട്ടുള്ള സ്ക്രീൻഷോട്ട് എടുക്കുക. എത്ര മീറ്ററാണ്, ക്യാഷ് ഓൺ ഡെലിവറി ആണോ ഓൺലൈൻ പേയ്മെൻറ്റ് ആണോ എന്ന് പ്രത്യേകം അയക്കേണ്ടതാണ്. 2:15 മുതൽ 2:45 വരെയാണ് ഓഫർ ഉള്ളത്. അപ്പോൾ 2:15 മുതൽ ഓരോ കസ്റ്റമറും ഓരോ മെറ്റീരിയൽസും പല അളവിലായിരിക്കും കട്ട് ചെയ്ത് വാങ്ങുന്നത്. അപ്പോൾ മെസ്സേജ് അയക്കുന്ന എല്ലാവർക്കും ഈ മെറ്റീരിയൽസ് തരുമെന്ന് നമ്മൾ വീഡിയോയിൽ പറയുന്നില്ല. കാരണം മെറ്റീരിയൽസ് ഓരോ കസ്റ്റമറും പർച്ചേസ് ചെയ്യുന്നതിനനുസരിച്ച് അതിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു മെറ്റീരിയൽസ് സോൾഡ് ഔട്ട് ആയി പോയി കഴിഞ്ഞാൽ നമ്മൾ പുതിയ ഡിസൈൻ, അതായത് വീഡിയോയിൽ കാണിക്കാത്ത മറ്റ് ഡിസൈൻ്റെ ഫോട്ടോസ് അയച്ചു തരും. അപ്പോൾ ഫോട്ടോയും കൂടെ നോക്കിയിട്ട് മെറ്റീരിയൽസ് സെലക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ വന്നിട്ട് ലൈറ്റ് കോഫി ബ്രൗൺ ആണ് വരുന്നത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും സംശയമുള്ളവർ അത് മെസ്സേജ് അയക്കുന്ന സമയത്ത് തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. മെറ്റീരിയൽസിൻ്റെ ഡാമേജ് ഒന്നും ഇല്ലാന്ന് തന്നെ നമ്മൾ 100% ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് ഓരോ മെറ്റീരിയൽസും അയക്കുന്നത്. കളറിൻ്റെ കാര്യത്തിൽ ഡൗട്ടുള്ളവർ അത് പ്രത്യേകം ചോദിക്കണം. ഇനി നമുക്ക് കോട്ടൺ മെറ്റീരിയൽ കാണാം. ക്രേപ്പിൻ്റെ അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അതിൻ്റെ ബോട്ടം വരുന്നത് ഈ ഒരു ഡിസൈനിലാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ഇത് കോട്ടൺ മെറ്റീരിയലാണ്. നമ്മളിത് 110 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന മെറ്റീരിയലാണ്. ഇപ്പോഴത്തെ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് 85 രൂപയാണ്. ഇതിന് വൺ സൈഡ് മാത്രമാണ് ഇതുപോലുള്ള ബോർഡർ വരുന്നത്. നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാനും നൈറ്റ് ഡ്രസ്സ് അതുപോലെ കുർത്തി ഗൗണും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. റേറ്റ് വന്നിട്ട് 85 രൂപയാണ്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് റാണി പിങ്ക് കളറാണ്. റാണി പിങ്ക് കളറിൽ ബ്ലാക്കും റെഡുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ച മെറ്റീരിയൽസ് പോലെ ഒരു സൈഡിൽ മാത്രമേ ഇതുപോലുള്ള ബോർഡർ വരുള്ളൂ. 85 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് കലങ്കാരി പ്രിൻ്റ് വരുന്ന കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെയും റേറ്റ് 85 രൂപയാണ് വരുന്നത്. ഇതിനും വൺ സൈഡ് മാത്രമാണ് ഇതുപോലുള്ള ബോർഡർ, വീതിയുള്ള ബോർഡർ വരുന്നത്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോ ആണ്. അതിൽ റെഡ് കളറും വൈറ്റ് കളറും ബ്ലാക്കുമാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. നേരത്തെ ബ്ലൂ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ പ്രിൻ്റ് വന്നിട്ടുള്ളത് റെഡും വൈറ്റും ബ്ലാക്കുമാണ്. ഈ ഒരു സൈഡിൽ മാത്രമാണ് ബോർഡർ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 85 രൂപയാണ്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇതും അജറക്കിൻ്റെ പ്രിൻ്റ് തന്നെയാണ്. 130 രൂപയായിരുന്നു റേറ്റ്. ഇപ്പോഴത്തെ റേറ്റ് 85 രൂപ. ഇത് ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് വരുന്ന അജറക്കിൻ്റെ മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയൽ കളർ ഗാർഡ് യൂസ് ചെയ്തിട്ടാണ് വാഷ് ചെയ്യേണ്ടത്. ഇതിൻ്റെ റേറ്റും 85 രൂപയാണ്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇതും അജറക്ക് പ്രിൻ്റ് വരുന്ന മെറ്റീരിയൽസ് ആണ്. കളർ വന്നിട്ട് റെഡ് കളറാണ്. അതിൽ നേവി ബ്ലൂ കളറും ഗോൾഡൻ കളറുമാണ് പ്രിൻ്റ് വരുന്നത്. റേറ്റ് 85 രൂപ. വിഡ്ത്ത് വരുന്നത് 43 ഇഞ്ച്. കോട്ടൻ്റെ അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. കളർ വരുന്നത് ചില്ലി റെഡ് കളറാണ് വരുന്നത്. അതിൽ രാമ ഗ്രീനും ഗോൾഡൻ കളറും നേവി ബ്ലൂ ആണ് പ്രിൻ്റ് വരുന്നത്. ഇതും കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. 85 രൂപയാണ് റേറ്റ് വരുന്നത്. കളർ വന്നിട്ട് ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. അതിൽ ഓറഞ്ച് കളറും റെഡ് കളറും ഗോൾഡൻ കളറുമാണ് പ്രിൻ്റ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് ഓർഗാൻസ മെറ്റീരിയലാണ്. ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന ഓർഗാൻസ മെറ്റീരിയൽസ് ആണ്. 69 രൂപയും ഫ്രീ ഷിപ്പിംഗും ആയിരുന്നു നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് 45 രൂപയാണ്. ഒരുപാട് മെറ്റീരിയൽസ് ഉൾപ്പെടുത്താനുള്ളത് കൊണ്ട് കൂടുതൽ ഡിസൈൻസ് ഉൾപ്പെടുത്തുന്നില്ല. നമ്മൾ വേണ്ടതിൻ്റെ എല്ലാ ഫോട്ടോസ് അയച്ചു തരും. ഇപ്പോൾ ഫോട്ടോയും കൂടെ നോക്കിയിട്ട് മെറ്റീരിയൽസ് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനോടൊപ്പം എത്ര മീറ്റർ ആണെന്നൂടെ കൃത്യമായിട്ട് അയക്കണം.